Hi viewers, Ansh life സ്റ്റൈലിൻ്റെ പുതിയൊരു റെസിപ്പിയിലേക്ക് സ്വാഗതം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നാടൻ രീതിയിൽ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇതിലേക്ക് ഞാനിപ്പം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നാല് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും അതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് മസാലക്ക് ആവശ്യമായിട്ടുള്ള ഉള്ളി ചേർത്ത് കൊടുക്കാം. മൂന്ന് മീഡിയം സൈസ് ഉള്ളി ചെറുതാക്കി കട്ട് ചെയ്തതിന് ശേഷം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉള്ളി നന്നായിട്ട് റോസ്റ്റായി വരണം, അതാണ് ഈ ചിക്കൻ റോസ്റ്റിന് ഏറ്റവും ടേസ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് സമയമെടുത്ത് നല്ല ബ്രൗൺ കളർ ആവുന്നവരെ തന്നെ ഉള്ളീനെ റോസ്റ്റ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അര ടേബിൾ സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. അതിനുശേഷം എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക്, മൂന്ന് പച്ചമുളക് ഇതേപോലെ വട്ടത്തിലരിഞ്ഞിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ചേർക്കേണ്ടത് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റോ അല്ലെങ്കിൽ ക്രഷ് ചെയ്തിട്ടോ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ പത്തല്ലി വെളുത്തുള്ളിയും ഒന്നര ഇഞ്ച് വലിപ്പമുള്ള ഇഞ്ചിയും കൂടെ നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിപ്പം ഒരു ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉള്ളി നല്ല ബ്രൗൺ കളറാവുന്നവരെ സമയം എടുത്തിട്ട് തന്നെ വഴറ്റിയെടുക്കാം. ഉള്ളിയൊക്കെ കളർ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ ചേർത്തിട്ടുണ്ട്. അര ടേബിൾ സ്പൂണോളം എരിവുള്ള മുളക് പൊടി, ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, കാൽ ടീസ്പൂണ് മഞ്ഞൾ പൊടി, അര ടീസ്പൂണ് ഗരം മസാല. ലോ ഫ്ലെയിമിലിട്ട് കൊടുത്തതിന് ശേഷം ഒരു മിനിറ്റ് പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഒരു മിനിറ്റ് കൊണ്ട് തന്നെ ഇതിൻ്റെ പച്ചമണം മാറിക്കിട്ടും. കരിഞ്ഞു പോകാതെ സൂക്ഷിക്കണം. വേണമെങ്കിൽ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷം വഴറ്റി കൊടുത്താലും മതി. ഇനിയിപ്പോൾ ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഒന്നര തക്കാളി, മീഡിയം സൈസിലുള്ള തക്കാളിയിൽ ഒന്നര തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. തക്കാളി ഉടഞ്ഞു വരണമെന്നില്ല, അതിന് മുന്നേ തന്നെ ഇതിലേക്ക് നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഈ പറഞ്ഞതെല്ലാം അറുന്നൂറ് ഗ്രാം ചിക്കൻ്റെ അളവിലാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി കഴുകി ക്ലീൻ ചെയ്ത് വെച്ച ചിക്കൻ്റെ പീസസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചിക്കൻ കൂടുതൽ എടുക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഉള്ളീൻ്റെയും തക്കാളീൻ്റെയും ചേർക്കുന്ന മസാലപ്പൊടീൻ്റെയും അളവിൽ മാറ്റം വരുത്തി കൊടുക്കണം. ഇതിപ്പം അറുന്നൂറ് ഗ്രാം ചിക്കൻ്റെ അളവാണ് ഇതിൽ കാണിച്ചിട്ടുള്ളത്. ചിക്കനും മസാലയൊക്കെ നന്നായിട്ട് ഇതേപോലെ കൂട്ട് ചെയ്തെടുക്കാം. അഞ്ചാറ് മിനിറ്റ് ഇതേപോലെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം.
ഇപ്പോൾ ചിക്കനും മസാലയൊക്കെ നല്ല രീതിയിൽ കോട്ടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു കാൽ ഗ്ലാസ് ചൂടുവെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അടച്ച് വെച്ച് വേവിക്കാം. അടച്ച് വെച്ച് ഒരു അഞ്ചാറ് മിനിറ്റ് ആദ്യം ഇതേപോലെ കുക്ക് ചെയ്യുക. അഞ്ചാറ് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നന്നായിട്ടൊന്ന് തുറന്ന് ഇളക്കി പിന്നെയും ഒരു അഞ്ചെട്ട് മിനിറ്റ് കൂടെ നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ആ സമയം കൊണ്ട് തന്നെ ചിക്കൻ ഇപ്പോൾ അധികം വലിപ്പത്തിലുള്ള ചെറിയ പീസസ് ആയിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഏകദേശം പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ചിക്കൻ നല്ല രീതിയിൽ വെന്ത് കിട്ടും. ചിക്കനൊക്കെ വെന്ത് ഗ്രേവി നല്ല പരുവത്തിലായി വന്നിട്ടുണ്ട്. നല്ല ഡ്രൈ ആയിട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഇതേപോലെ ഇട്ടിട്ട് ഡ്രൈ ആക്കി എടുത്താൽ മതി. ഇനി ഇതിലേക്കുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂണോളം ക്രഷ് ചെയ്ത കുരുമുളക് പൊടി, അര ടീസ്പൂണോളം ഫെനൽ സീഡ്സ് പൊടിച്ചത്, പെരിഞ്ജീരകത്തിൻ്റെ പൊടി, കാൽ ടീസ്പൂണ് ഗരം മസാല, കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്ത് വെച്ച മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല ഡ്രൈ ആയിട്ടാണ് വേണ്ടതെങ്കിൽ അതിനനുസരിച്ച് ഇതേപോലെ ഇട്ടിട്ട് ഡ്രൈ ആക്കി എടുത്താൽ മതി. ഞാനിപ്പോൾ കുറച്ചൊരു ഗ്രേവിയോട് കൂടിയാണ് സ്റ്റോപ്പ് ചെയ്യുന്നത്. കുറച്ചും കൂടെ മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് താല്പര്യം ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. പക്ഷേ ഇങ്ങനെ ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഒരു ടേബിൾ സ്പൂൺ മാത്രം ഒന്ന് ചിക്കൻ്റെ മുകളിലായിട്ട് ചേർത്ത് കൊടുത്താൽ മതി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവർ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണിത്. അപ്പത്തിൻ്റെ കൂടെയോ പൊറോട്ടേൻ്റെ കൂടെയോ ചോറിൻ്റെ കൂടെ ആണെങ്കിലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാത്തവർ ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസായിട്ട് അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.